കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിനിടെ K S U S F I സംഘർഷം. പ്രവർത്തകർ ഏറ്റുമുട്ടിയതോടെ കലോത്സവം തടസ്സപ്പെട്ടു. മാള ഹോളി ഗ്രേസ് കോളേജിലാണ് ഇത്തവണ ഡി സോൺ അരങ്ങേറുന്നത്. തിങ്കളാഴ്ച രാത്രിയാണ് സംഘർഷം നടന്നത്. കലോത്സവത്തിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ടാണ് തർക്കങ്ങൾ ആരംഭിച്ചത്. കമ്പിവടികൾ ഉപയോഗിച്ച് ഇരുവിഭാഗവും അർദ്ധരാത്രിയോടെ ഏറ്റുമുട്ടുകയായിരുന്നു. പോലീസ് സ്ഥലത്തുണ്ടായിരുന്നുവെങ്കിലും സ്ഥിതി നിയന്ത്രണ വിധേയമായിരുന്നില്ല. കസേരകളും മറ്റും തല്ലി തകർത്ത നിലയിലായിരുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥികളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ കലോത്സവം നിർത്തിവച്ചിരിക്കുകയാണ്. ഇന്ന് കലോത്സവം സമാപിക്കാനിരിക്കെയാണ് സംഘർഷം നടന്നത്.
ഈ ആംബുലൻസ് ആക്രമിക്കപ്പെട്ടെന്നൊരു വാർത്ത പറയാൻ സാധിച്ചു. എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്? എവിടെ വെച്ചാണ് ഉണ്ടായിരുന്ന സംഭവം? നിങ്ങൾ പരിക്കേറ്റിട്ട് എങ്ങോട്ട് പോരായിരുന്നു? എന്താണ് ഉണ്ടായിരുന്നത്?
അതായത് ഇന്ന് d zone kalolsavam നടക്കുന്ന മാള ഹോളി ഗ്രേസ് വെച്ച് d zone kalolsavam നടക്കുന്ന ദിവസമാണ്. ഇന്ന് തലേ ദിവസമാണ്, നാളെ സമാപിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചെറിയ തർക്കങ്ങളുണ്ടായിരുന്നെങ്കിൽ ആ തർക്കം ഒരു സംഘർഷത്തിലേക്ക് എത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ ഇരിഞ്ഞാലക്കുട ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ, ഞാൻ കെ എസ് യു ജില്ലാ പ്രസിഡന്റാണ്, പേര് ഗോകുൽ എന്നാണ്. അപ്പോൾ ഞങ്ങൾ കെ എസ് യു പ്രവർത്തകർ ഒരു പത്തോളം വരുന്ന പ്രവർത്തകരെ മാള സ്റ്റേഷൻ്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരും. അവിടുന്ന് ഈ ആംബുലൻസിൽ കയറ്റി ഞങ്ങളോട് പൊക്കോളാനാണ് പറഞ്ഞത്, ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാനാണ് പറഞ്ഞത്.
ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിൽ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വരുന്ന വഴിക്കാണ് നമ്മുടെ ഇവിടെ കൊരട്ടി സ്റ്റേഷനടുത്തുള്ള നയാര പമ്പിൽ വെച്ചിട്ട് ഏകദേശം ഒരു പത്തോളം വരുന്ന ഡി വൈ എഫ് പ്രവർത്തകർ, അല്ലെങ്കിൽ ഡി വൈ എഫിയുടെ എസ് എഫ് ഐയുടെയും പ്രവർത്തകർ വന്ന് വണ്ടി തല്ലി പൊളിച്ച്
കേരളവർമ്മ എസ് എഫ് ഐയുടെ യൂണിറ്റിൽ ഭാരവാഹികളുണ്ട്. അതിൽ നമുക്ക് കണ്ടാൽ അറിയുന്നവരാണ്.
കണ്ടാൽ അറിയുന്ന
കണ്ടാലറിയുന്ന നയാര പമ്പിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പെട്രോൾ അടിച്ച് പുറത്തിറങ്ങുമ്പോൾ കാറ് കൊണ്ടുവന്ന് വട്ടം വെക്കുകയും അത് ഈ മാരകായുധങ്ങളായിട്ടുള്ള വടിവാളും ഇരുമ്പ് വടിയൊക്കെ ഉപയോഗിച്ച് ഞങ്ങളെ വണ്ടി അടിച്ചു പൊളിക്കുകയും ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്ത്.
വട്ടം വെക്കുകയും
അപ്പോൾ എന്തോ ഭാഗ്യവശാലാണ് അവർ അടിച്ചത് ഞങ്ങളുടെ മേത്ത് കൊള്ളാതെ ചില്ലടക്കം ഉള്ള കാര്യങ്ങൾ പൊളിഞ്ഞു പോയിട്ടുള്ളത്.
കൊള്ളാതെ
അപ്പോൾ ഞങ്ങളിത് പിന്നെ അവിടുന്ന് വണ്ടി നിർത്താതെ ഞങ്ങൾ സ്പീഡിൽ എടുത്തു വരികയാണ് ചെയ്തത്. ഞങ്ങൾ നേരെ ഇപ്പോൾ കൊരട്ടി സ്റ്റേഷനിലേക്ക് വരികയാണ് ചെയ്തത്. ഞങ്ങളുടെ ജീവൻ ജീവൻ രക്ഷാർത്ഥം ഞങ്ങൾ നേരെ കൊരട്ടി സ്റ്റേഷനിലേക്ക് എത്തി സാറുമാരുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൊല്ലുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള ഒരു ആക്രമണമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് നേരെ നടത്തിയത്.
പ്രവർത്തകർ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ആക്രമിക്കപ്പെടുന്നതായിട്ടുള്ള വാർത്തകൾ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഞങ്ങളുടെ ഒരു രണ്ടോളം പ്രവർത്തകരെ കോളേജിൻ്റെ മുൻവശത്ത് വെച്ചിട്ട് ആക്രമിക്കുകയും തല തല്ലി പൊളിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഏകദേശം ഒരു ആറോളം വരുന്ന കേസ് പ്രവർത്തകർ ചാലക്കുടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സൺ അടക്കം അഡ്മിറ്റാണ്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ചെയർപേഴ്സൺ നിതിൻ ഫാത്തിമ അടക്കം വരുന്ന ഭാരവാഹികളും കെ എസ് യു ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും ചാലക്കുടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. സാരമായ പരിക്കുകളോടുകൂടിയാണ് അവർ അഡ്മിറ്റ് ആക്കിയിട്ടുള്ളത്.
News desk, Keralakaumudi.